മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയ്ക്കിടെ റോബിൻ ബസ് പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂരിലേക്കുള്ള സർവീസ് പൂർത്തിയാക്കി. കേരളത്തിൽ മൂന്നിടങ്ങളിലെ പരിശോധനകൾക്ക് ശേഷമാണ് തമിഴ്നാട്ടിലെത്തിയത്. നിയമം പാലിച്ച് മാത്രമാണ് സർവീസ് നടത്തുന്നതെന്ന് ബസ് നടത്തിപ്പുകാരൻ ബേബി ഗിരീഷും സാധാരണ പരിശോധനയാണ് നടത്തുന്നതെന്ന് മോട്ടോർ വാഹന വകുപ്പും വ്യക്തമാക്കി.
അതെ, ഈ ലിസ്റ്റ് നമ്മളവിടെ കൊടുത്തതല്ലേ? അവിടെ കാണിച്ചതല്ലേ? എല്ലാവരും ഒന്ന് മാറി ഇരുന്നോ കേട്ടോ, എല്ലാവരും ഇരുന്നോ. I D card ഉണ്ടോ?
ഞാൻ ഈ വണ്ടിയിലെ ക്രൂവാണ്.
എടുത്തു.
എനിക്ക് അകത്ത് കയറാൻ അവകാശമില്ലേ?
കോടതി നിർദ്ദേശപ്രകാരം പിഴയടച്ചതിന് പിന്നാലെ ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് പത്തനംതിട്ടയിൽ നിന്ന് റോബിൻ ബസ് സർവീസ് പുനരാരംഭിച്ചു. രണ്ട് കിലോമീറ്റർ പിന്നിട്ടപ്പോൾ തന്നെ മോട്ടോർ വാഹന വകുപ്പ് തടഞ്ഞു. പിന്നീട് മൂവാറ്റുപുഴ ആനിക്കാടും വാളയാറിലും പരിശോധന. മുൻകൂട്ടി ബുക്ക് ചെയ്തവർ തന്നെയാണോ യാത്ര ചെയ്യുന്നതെന്ന് ഉറപ്പിക്കാനായിരുന്നു മൂന്നിടങ്ങളിലും എം വി ഡി എത്തിയത്.
ഞാൻ അത് അതൊന്നും നമ്മ ഇതിനകത്തല്ല. ഞാൻ ജസ്റ്റ് റാൻഡമായിട്ട് ചെക്ക് ചെയ്യുന്നു. കോടതിയുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. ഞാൻ അഭിപ്രായമൊന്നും പറയുന്നില്ല.
നിയമം പാലിച്ചു മാത്രമാണ് ഓടുന്നതെന്ന് ബസ് നടത്തിപ്പുകാരനായ ബേബി ഗിരീഷ്.
ഒന്നല്ല, ഇപ്പം മൂന്നാല് ജയിൽവാസം കഴിഞ്ഞിട്ടാണ്. എന്തായാലും ഇതൊരു ഈ നിയമം ഉണ്ട് എന്ന് ഞാൻ തെളിയിച്ചു. ഇനി ഇതിൻ്റെ ബാക്കി വഴിയെ കാണാം. എന്തായാലും നാല് വണ്ടി റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഫീസ് അടയ്ക്കാനുള്ള ബ്ലോക്ക് ഈ വണ്ടിക്കേ മാറിയിട്ടുള്ളൂ, ബാക്കി വണ്ടികൾക്ക് മാറിയിട്ടില്ല.
മുൻ സർവീസുകളിൽ നിന്ന് വ്യത്യസ്തമായി മുൻകൂട്ടി ബുക്ക് ചെയ്തവർ മാത്രമാണ് ഇന്ന് ബസ്സിലുണ്ടായിരുന്നത്. വൈകിട്ട് അഞ്ചരയോടെ കോയമ്പത്തൂരിൽ നിന്ന് ബസ് പത്തനംതിട്ടയിലേക്ക് തിരിച്ചു. Twenty four Idukki.